ഏവർക്കും നമസ്കാരം. 2024 അഥവാ 1199 Karkkadaka വാവുബലി യഥാർത്ഥത്തിൽ എന്നാണ്? കലണ്ടറിൽ കർത്തവാവ് 4-ാം തീയതി ഞായറാഴ്ചയും എന്നാൽ Karkkadaka വാവ് തലേ ദിവസവും വരുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് നോക്കാം. 2 ദിവസം ഒരേ തിഥിയോ നക്ഷത്രമോ വന്നാൽ ആദ്യത്തെ ദിവസം സൂര്യാസ്തമയത്തിന് മുമ്പ് 6 നാഴികയെങ്കിലും ലഭിച്ചാൽ ആ ദിവസം ശ്രാദ്ധത്തിന് അഥവാ ബലികർമ്മത്തിന് എടുക്കണമെന്നാണ് ജ്യോതിഷ നിയമം. 2024 ഓഗസ്റ്റ് 3 ശനിയാഴ്ച അസ്തമയത്തിന് മുമ്പ് 7 നാഴികയും 4 വിനാഴികയും വരെ അമാവാസി ലഭിക്കുന്നതാണ്. എന്നാൽ 4-ാം തീയതി അതായത് ഞായറാഴ്ച ദിവസം അസ്തമയത്തിന് മുമ്പ് 4 നാഴിക 54 വിനാഴിക മാത്രമാണ് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് 2024 Karkkadaka വാവുബലി കർമ്മം ഓഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ച ദിവസം നമ്മൾ ആചരിക്കുന്നത്. മറ്റൊരു ജ്യോതിഷ നിയമം കൂടിയുണ്ട്. അസ്തമയത്തിന് മുമ്പ് 3.75 നാഴികയെങ്കിലും പ്രഥമ തിഥി ലഭിച്ചാൽ സ്ഥാലീഭാഗം സംഭവിക്കുകയും ആ സ്ഥാലീഭാഗം സംഭവിക്കുന്ന ദിവസത്തിൻ്റെ തലേ ദിവസം വാവുബലിയും അതിൻ്റെ തലേ ദിവസം ഒരിക്കൽ ഊണുമാണ് വിധി. അങ്ങനെ വന്നാൽ ഈ രണ്ട് ജ്യോതിഷ നിയമപ്രകാരവും 2024 Karkkadaka വാവുബലി കർമ്മം ആചരിക്കേണ്ടത് 3-8-2024 ശനിയാഴ്ച ദിവസം തന്നെയാണ്. അന്ന് പുലർച്ചെ മുതൽ 11 മണി 9 മിനിറ്റ് വരെയാണ് ബലികർമ്മത്തിന് വിധികാലമായിട്ട് പറഞ്ഞിരിക്കുക. ഏവർക്കും Karkkadaka വാവുബലി കർമ്മം ചെയ്ത് പിതൃപ്രീതി ലഭിക്കാൻ അവസരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം അനിൽ വെളിച്ചപ്പാടൻ.